ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാ രാവിലെ വെള്ളടിയൊക്കെ തുടങ്ങിയിട്ട് നമ്മളെ അടുത്തൊരു പമ്പ് ഹൗസ് ഉണ്ട്, അവിടെ നിന്ന് വെള്ളടിയൊക്കെ തുടങ്ങി. പിന്നെ ഞാനിതാ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയതാട്ടോ. അത്യാവശ്യം നല്ല മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ചുറ്റുവട്ടത്തും പുഴയും തോടൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അടുപ്പത്തേക്കാട്ടാ നിന്നിക്കണത്. അപ്പോൾ ഇതാ ചായയൊക്കെ റെഡി ആയതിന് ശേഷം പിന്നെ ഇതാ കടി ഉണ്ടാക്കാൻ വേണ്ടി നിന്നിക്ക്. ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയും കുറച്ച് മിച്ചറൊക്കെ എടുത്തുകൊണ്ട് അതും കുടിച്ചുകൊണ്ട് ഓർഡർ ഉണ്ടാക്കി എടുക്കണേ. ഞാൻ ഇന്നലെ വന്നതേ ഇനി. അപ്പോൾ മദ്രസ ഒന്നും ഇല്ലല്ലോ, മദ്രസ 2 ദിവസം അവധിയാണ്. പിന്നെ സ്കൂൾ ഏതായാലും ഇല്ലല്ലോ. അപ്പോൾ ഒരു 3-4 ദിവസം നിൽക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. സാധാരണ ഇത്രയും ദിവസമൊന്നും ഞാൻ നിൽക്കലില്ല, ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം നിൽക്കണത്. അപ്പോൾ പിന്നെ അനിയത്തികൾ രണ്ടാളും ഓരും വന്നിക്കണേ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ കടി ഇട്ട് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കട്ടെ. തീ കായാനൊക്കെ നല്ല സുഖമുണ്ട് അടുപ്പത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അല്ലെങ്കിൽ ഈ പുറത്ത് എടുത്ത് പുഴ ആയതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട്, നല്ലൊരു കാലാവസ്ഥയാണ്. എപ്പോഴും നല്ല സുഖമാണ്. ചൂട് കാലത്തും തണുപ്പ് കാലത്തൊക്കെ, തണുപ്പ് കാലത്ത് നല്ല തണുപ്പുണ്ടാവും, എന്നാലും അടുപ്പത്ത് നിൽക്കാൻ നല്ല സുഖമാട്ടാ. എനിക്കാണെങ്കിൽ നല്ല തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉണ്ട്. ഇന്നലെ തുടങ്ങിയതാണ്. ഇവിടുത്തെ കാലാവസ്ഥ എനിക്ക് തീരെ പറ്റിയിട്ടില്ല തോന്നുന്നു. നമ്മൾ അവിടത്തേനെക്കാട്ടി തണുപ്പാണ്. ഇവിടെ ആണെങ്കിൽ ഒരു തോട്ടം ഏരിയ, പിന്നെ പുഴ അടുത്ത്, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ചുറ്റുഭാഗമൊക്കെ വാഴത്തോട്ടം കാര്യങ്ങളൊക്കെ ഇട്ടുള്ളത്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. രാത്രി പകലൊക്കെ നല്ല തണുപ്പാണ്. എനിക്കും ജലദോഷം തൊണ്ടവേദനയും ഒക്കെ ആയിട്ടോ ഞാനിങ്ങനെ പോണത്. സൗണ്ടിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അടുപ്പത്ത് നിൽക്കുമ്പോൾ ഒരു നല്ലൊരു ചൂടൊക്കെ തട്ടുമ്പോൾ നല്ലൊരു ആശ്വാസമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഓട്ടാട ഇങ്ങനെ ചുട്ടും കൊണ്ട് എടുക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഓട്ടട. പക്ഷേ ഞാൻ അവിടെ ഉണ്ടാക്കൽ കുറവാണ്. മിന്നൂനും പൊന്നൂനൊന്നും അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കലില്ല. അപ്പോൾ ഇവിടെ ഞാൻ ഇന്നിത് മതിയെന്ന് പറഞ്ഞാൽ കേട്ടോ. എനിക്കിഷ്ടമാണ്. ഇവിടെ മോനൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് അപ്പുറത്തത് വെള്ളം ചാടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. മക്കളൊക്കെ അവിടെ പോയി കുളിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ. ഓർക്ക് പിന്നെ ഇവിടെ വന്നാലുള്ള പരിപാടിയാണ് ആ കനാലിൽ പോയിങ്ങാണ്ട് ചാടി കളിച്ച് കുളിച്ചാന്നൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ നാത്തുമാരൊന്നുമില്ല കേട്ടോ, രണ്ടാളുമില്ല. ഓര് ഇന്നും നാളൊക്കെ ആയിട്ട് ഓലെത്തും. പിന്നെ വലിയ നാത്തൂന് സൗദിയിലാണല്ലോ, ഓള് മറ്റന്നാളും എത്തുട്ടോ. അപ്പോൾ ആ ഒരു ഇതിലൊക്കെയാണ് ഞങ്ങൾ വന്നിക്കണത്. ഇവിടെ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അധികം ഇവിടെ പുറത്തുണ്ടാവില്ല, എല്ലാവരും അടുക്കള വശത്താണ് അധികം ആൾക്കാരുണ്ടാവില്ല. കുട്ടികളും മക്കളും ഇവിടെ തന്നെ ഉണ്ടാക്കലും തിന്നലും കൂടിയൊക്കെ ഇവിടെ തന്നെ ആയതുകൊണ്ട് നല്ലൊരു രസമാണ് ഇവിടെ. നല്ല കാറ്റും ഒക്കെ ഉണ്ടാകും. ചൂട് കാലത്ത് പ്രത്യേക ഒരു വൈബാട്ടോ ഇവിടെ. നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ല സുഖിക്കാർ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ഓട്ടാടപ്പണിയൊക്കെ നല്ല തകൃതിയായി അവിടെ നടക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ അടുപ്പത്ത് ഇങ്ങനെ വിറകൊക്കെ വെച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല കൊതുമ്പും മൽച്ചിലും നല്ല ഓലക്കൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ കത്തിച്ച് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ അടുപ്പത്ത് നിന്നുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ. പിന്നെ എന്താ അതിന് പിന്നെ എല്ലാവരും ചായയുടെയൊക്കെ കഴിഞ്ഞിതാ ഇവിടെ നല്ല വെള്ളടി. പിന്നെ മക്കളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് കുറേ നേരമായി ഞങ്ങൾ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവർ നിൽക്കാൻ തുടങ്ങിയിട്ട് ചായ അടിച്ചിട്ട് ഇറങ്ങാന്നൊക്കെ പറഞ്ഞാണ് ഞാനും പറഞ്ഞ് നിർത്തിയതാണ്. അവസാനം ഇതാ അനിയത്തിന്റെ മക്കളും എന്റെ മക്കളും ഒക്കെ ഇതിലിറങ്ങി നല്ല രസം ഒരുക്കിട്ടാ. ഇവിടെ വന്നാൽ പിന്നെ ഓരോ സ്ഥിരം പരിപാടിയാണ്. ഇത് ദിവസം അടിച്ചിട്ട് ഈ വെള്ളം ഇതിവിടെ പാടത്തേക്ക് കൃഷി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ആവശ്യത്തിന് വേണ്ടി പോണതാണ്. ഇത് പണ്ട് എന്റെ കുട്ടിക്കാലത്തും തൊട്ടേ ഉള്ളതാണ് കേട്ടോ ഈ ഒരു ഇത്. അന്നൊക്കെ മണ്ണിന്റെ ഒരു ചാല് പോലെയാണ് ഇവിടെ ഉണ്ടായിൻ്റെത്. പിന്നെ ഇത് സിമെൻറ്റൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് ആക്കിയതാട്ടോ. നല്ല രസമാണ് ഇവിടെ നിന്ന് കുളിക്കാനും പാത്രം കഴുകാനും. അങ്ങനെ ആരും കാണുന്ന ഒരു സ്ഥലമൊന്നുമല്ല കേട്ടോ. നിറച്ചും വായത്തോട്ടൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ആരും അങ്ങനെ വരുമൊന്നുമില്ല. അങ്ങനെ മക്കളവിടെ നല്ലതുപോലെ ഓല കുളിയും കാര്യങ്ങളും കളിയൊക്കെ നടക്കുന്നുണ്ട്. ഇതാ ഇപ്പുറത്ത് അതിനൊരു ഇമ്മ കോഴിക്കളൊക്കെ വിട്ട് കോഴിക്കൊക്കെ തിന്നാനൊക്കെ കൊടുത്ത്. എന്താ നമ്മളെ ചുറ്റുഭാഗമൊക്കെ നല്ല രസമാട്ടോ. ഇവിടെ രാവിലെയൊക്കെ മഞ്ഞ് മൂടിയിട്ട് ആ പുഴയൊന്നും കാണാണ്ടാവില്ല. ഞാൻ പിന്നെ കുറച്ച് നേരം വൈകിയതായതുകൊണ്ട് ഇങ്ങനെ പിന്നെ അതിൻ്റെ ശേഷമുള്ള വീഡിയോ ഒക്കെ എന്നിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിൽ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ പാത്രങ്ങളൊക്കെ കിണറ്റിൻ്റെ കൊട്ടത്തളത്തിൽ കൊണ്ടുവന്നിട്ടിട്ട് അവിടെ ഇരുന്ന് കഴുകി എടുക്കാനായിട്ട്. അപ്പോൾ രാവിലത്തെ ചായയുടെ കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള പാത്രങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടാ കഴുകലിട്ടാ. അത് എന്നും അങ്ങനെ തന്നെയാണ്. പിന്നെ ഉച്ചക്കുള്ള രാത്രിയിലൊക്കെ നമ്മൾ അടുക്കളയിലത്തെ സിങ്കിൽ തന്നെ കഴുകും. രാവിലത്തെ ഒരുപാട് പാത്രങ്ങളുണ്ടാവും കേട്ടോ കഴുകാൻ. ഇവർ എടുക്കാത്തതും എടുക്കും പാത്രം. അങ്ങനെ മൊത്തത്തിലൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഇവിടെ ആണെങ്കിൽ വെണ്ണൂറും വിമ്മൊക്കെ ഇട്ടിട്ട് കഴുകണം. അപ്പോൾ ഇമ്മ വന്ന് പറയട്ടെ, ഈ വിമ്മിട്ട് മാത്രമല്ല കഴുകൽ, വെണ്ണൂറും ഇടണം. വെണ്ണൂറെന്ന് പറഞ്ഞാൽ കരി ഉണ്ടല്ലോ, അതിട്ടിട്ടും കൂടി രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടോ ഇവിടെ പാത്രം കഴുകുക. അപ്പോൾ അങ്ങനെ കഴുകുമ്പോഴാണെങ്കിൽ പ്രത്യേകിച്ച് നല്ലൊരു തിളക്കും നല്ലൊരു നിറമൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പം ഉമ്മ പറയണം അങ്ങനെയാണ് കഴുകലെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനെന്താ അങ്ങനെ ഇരുന്ന് കഴുകണം, നമ്മളിവിടെ കഴുകാൻ നിൽക്കാനൊന്നും വന്ന് നിൽക്കലൊന്നുമില്ലല്ലോ. അപ്പോൾ ദാ ഞാനവിടെ ഇരുന്ന് മൊത്തത്തിലുള്ള പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. ഇവിടെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് വിശ്വാസം കൂടുതലാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വന്ന മരക്കൊക്കും വിശ്വാസം കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതാ ഞാൻ ഏതായാലും മൊത്തത്തിൽ ഇരുന്ന് പാത്രം ഒക്കെ കഴുകിയെടുക്കുക. അപ്പോൾ ഞാനാണെങ്കിൽ വരുമ്പോൾ ട്രൈപ്പോഡ് എടുക്കാൻ മറന്നിട്ട്, സാധാരണ ഞാൻ വീഡിയോ ഒക്കെ ട്രൈപ്പോഡ് വെച്ചിട്ടാണ് എടുക്കല്. അപ്പം ഇന്ന് അതില്ലാത്തതുകൊണ്ട് എനിക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് തരണം. അപ്പോൾ നമ്മളെ കിണറാട്ടോ, അതൊരു കുഞ്ഞു കിണറാട്ടോ, നല്ല രസമാണത്. അത് മഴക്കാലത്തൊക്കെ നിറഞ്ഞ് നിന്നാൽ നമ്മൾ കപ്പിട്ടൊക്കെ വെള്ളമൊക്കെ അതിന് മുക്കിട്ടാ നല്ലൊരു രസിക്കാരം. അപ്പോൾ പിന്നെ അതാ പാത്രം കഴുകൽ കഴിഞ്ഞതിന് ശേഷം ഇതാ കൊട്ടത്താളൊക്കെ മൊത്തത്തിൽ ഞാനൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ചൂലോണ്ടൊക്കെ നല്ല അടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പണിക്ക് ഇറങ്ങിയതുകൊണ്ട് തന്നെ നമ്മളെ പണി 10 മണിയാകുമ്പോൾ നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ കഴിയൂട്ടെ. ഇനിയിപ്പോൾ നാത്തൂമാരുള്ളപ്പോഴാണെങ്കിലും ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പണിക്ക് അങ്ങനെ നിൽക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പണിക്ക് കഴിഞ്ഞ് വേഗം അകത്തേക്കാണ് കയറൂട്ടാ. പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ വേഗം അതൊക്കെ കൊണ്ടുവച്ച് ഇമ്മാൻ്റെ ചെടികളൊക്കെ ഉണ്ടത് കിണറ്റിൻ്റെ അതിമേലൊക്കെ വെച്ചിരിക്കണം. അതിൻ്റെ ഇതാ മക്കളിതാ ഒരു വട്ടം കുളിയൊക്കെ കഴിഞ്ഞ് കയറി വന്നിക്കണ് തണുത്ത് വറച്ചിട്ട്. പിന്നെ എന്താ വിറകൊക്കെ ഉണ്ടത്, ഒരുപാട് വിറകൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് ഇതിങ്ങനെ അടുക്കി അടുക്കി വെച്ചത് കാണാൻ. എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ അതൊക്കെ കുറച്ച് നേരമൊക്കെ ഞാൻ നടന്ന് നോക്കി നിന്നതിൻ്റെ ശേഷം പിന്നെ ഞാൻ വേഗം തിരുമ്പാനുള്ളത് ബക്കറ്റിലൊക്കെ ആക്കിങ്ങാണ്ട് ഞാൻ പിന്നെ കനാലിലേക്ക് വന്നതാണ്. ഇതിൻ്റെ ഇടയിൽ മക്കൾ പിന്നെ എൻ്റെ കൂടെ വന്നിരിക്കണം കേട്ടോ കുളിച്ചാൻ വേണ്ടിയിട്ട്. ഇവർക്ക് ഇതന്നെ പണി, ഇവിടെ വന്നാൽ ഇതിൽ കിടന്ന് മറിയൽ തന്നെ പണി. പിന്നെ പോകുമ്പോൾ ജലദോഷം തൊണ്ടവേദനയും ശ്വാസമുട്ടലൊക്കെ ആയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുള്ളൂ. അപ്പോൾ ഇത് എന്നും ഉണ്ടാവട്ടെ. ഈ വേനൽക്കാലത്ത് എല്ലാ ദിവസവും ഇത് അടിച്ചൊരു ഉച്ച 1 മണി വരെ ഉണ്ടാകും, അല്ലെങ്കിൽ വൈകുന്നേരം വരെ, രാത്രി സമയങ്ങളിലൊക്കെ അത് ഉണ്ടാവലുണ്ട് കേട്ടോ. നല്ല സുഖമാണ്. നമ്മളിവിടെ കൊടുന്ന് പാത്രം കഴുകലും തിരുമ്പലൊക്കെ ഉണ്ട്. അങ്ങനെ ആരും കാണുന്നൊരു ഏരിയയിലൊന്നല്ല കേട്ടോ. നമ്മളെ ചുറ്റുവട്ടത്ത് ഫുള്ള് വാഴത്തോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആരും ശ്രദ്ധിക്കലും വരലൊന്നുമില്ല. നമ്മൾ തന്നെ നമ്മളെ രണ്ട് വീട്ടുകാർ, അയൽവക്കത്തെ വീട്ടുകാരുണ്ടാകും.
അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിക്കാരം ഇവിടെ. ഇതിനിടയിൽ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കനാലിൽ കൂടെ കുളിച്ചൊക്കെ പോകാനുണ്ട്. സോപ്പായാലും ചെറിയ ചെറിയ കുട്ടികളുടെ ഡ്രസ്സായാലും ചെരുപ്പായാലും അങ്ങനെയൊക്കെ പോകും. പിന്നെ ദാ ഇമ്മയും കൂടി വന്നിട്ട് തിരുമ്പാനുള്ളതായിട്ട് ഒരുപാട്. പിന്നെ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരുപാട് തിരുമ്പാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ പെട്ടെന്ന് കഴിയും. പിന്നെ ഞാനിത് അതിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുവന്നിട്ട് ഒലമ്പാണ്. നല്ല രസമായിട്ട് ഇവിടെ ഇതിനുള്ളിൽ കിടന്ന് കുളിച്ചാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറേ നേരം ഇതിൻ്റെ ഉള്ളിലൊക്കെ കിടന്ന് മറിഞ്ഞ്. പിന്നെ ഇമ്മി അനിയത്തിമാരെല്ലാവരും ഉണ്ടാവും കേട്ടോ ഇതിനുള്ളിൽ. നല്ല രസം. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ രസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കേട്ടോ എനിക്ക് ജലദോഷം തൊണ്ടവേദനയൊക്കെ ഉണ്ടായിട്ടത്. കുറേ നേരം അതിൽ കിടന്ന് മറിഞ്ഞിക്കണ്. പിന്നെ അതാ തിരുമ്പിയതൊക്കെ കൊണ്ടുവന്ന് വാഷിംഗ് മെഷീനിലിട്ട് ഉണക്കി. ഞാനൊക്കെ പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വന്നത്. തണുത്ത് വിറച്ചിട്ട് എൻ്റെ റബ്ബേ നല്ല തണുപ്പുണ്ടേനി. പിന്നെ മക്കൾക്കൊന്നും തണുപ്പൊന്നും ഒരു വിഷയമല്ല കേട്ടോ. ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി പിന്നെ തണുപ്പുണ്ടായിൻ്റെ. അതിൽ കുളിച്ചുമ്പോൾ ഒന്നും അങ്ങനെ തണുപ്പൊന്നും നമുക്ക് അനുഭവപ്പെടില്ല. ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ കിടുക്കിടാ വിറച്ചിട്ടാണ് ഒക്കെ കയറി വന്നിട്ട്. പിന്നെന്താ ഞാനൊക്കെ ഒന്ന് തോരയിടുകയാണ്. എൻ്റെ കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നീന്തി പറഞ്ഞ് പോയേട്ടത്. എൻ്റെ അനിയത്തിമാരും ആങ്ങളാരും ഞങ്ങളൊക്കെ ഈ പുഴയിലൊക്കെ നീന്തി മറിഞ്ഞ് ഈ എരുന്തൊക്കെ അതിൽ ഇറങ്ങിയാണ്ടൊക്കെ നമ്മൾ എടുത്തിന് കേട്ടോ. നല്ല രസേനി അന്ന്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇതാ അനിയത്തി ഇവിടെ മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കുക കേട്ടോ. അപ്പം അത് ഞങ്ങളിങ്ങനെ എടുക്കാൻ പോയിട്ട് ഓൾ തരണ്ടില്ല, ഞങ്ങൾക്കൊന്ന് ജ്യൂസ് അടിച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഓളൊക്കെ മാറ്റി വെച്ച് പിന്നെ ജ്യൂസൊക്കെ അടിച്ചതിന് ശേഷം ഞങ്ങൾക്ക് തന്നു. പിന്നെ ഇത് എല്ലാവർക്കും ഓൾ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിങ്ങനെ കുട്ടികൾക്കും ഇപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ നല്ല രസമായിട്ട്. ഇത് വോയിസൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ വർത്താനങ്ങളും കുട്ടികളെ കലപ്പിലൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ ഞാൻ മ്യൂട്ടാക്കിയത്. സംഭവം നല്ല രസമായിട്ട് അത് കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ചിക്കനൊന്ന് കഴുകി എടുക്കണം. അപ്പം ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അത് ഞാൻ മൊത്തത്തിലൊന്ന് കഴുകി എടുത്ത് പിന്നെ ഇതിൻ്റെ ഇടയിൽ മൂത്തമ്മ കേട്ടോ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയത്. ഞാനൊക്കെ ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കി കൊടുത്തെന്നുള്ളൂ. പിന്നെ അതൊക്കെ റെഡിയാക്കി ഞാൻ കൊടുത്ത്. പിന്നെ അതിനിടയിൽ മക്കളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഓര് വന്നിക്കണ് കേട്ടോ. നേരത്തെ ഒന്ന് കനാലിൽ വെള്ളം അടിച്ചതുകൊണ്ട് എല്ലാവരും കുളി നനയൊക്കെ നേരത്തെ കഴിഞ്ഞ്. പിന്നെ എന്താ ഉച്ചയായപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ചോറ് തിന്നു കേട്ടോ. അതിൻ്റെ ഇതാ ഇമ്മ നല്ല സിപ്പപ്പൊക്കെ കൊണ്ടുവന്നിക്കണ് മക്കൾക്ക് എല്ലാവരും കൂടി അതൊക്കെ തിന്ന്. പിന്നെ അതാ ചോറും തിന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ തിന്ന് അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും ചോറുന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് നീച്ച് വന്നത്. അതിനിടയിൽ നീച്ച് വന്നപ്പോൾ തന്നെ ഇതാ മൂത്തമ്മ തേങ്ങ ഒക്കെ ചിരകി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ പഴമൊക്കെ അരിഞ്ഞെടുക്കാൻ കേട്ടോ. പഴം വാട്ടാന്നാണ് വിചാരിക്കണത്. ഇതിൻ്റെ ഇടയിൽ കുറേ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. മക്കളെ കലപ്പിലൊക്കെയാണുള്ളത്. പിന്നെ ഇന്ന് വൈകുന്നേരം ചായക്ക് പഴം വാട്ടാന്നാട്ടോ വിചാരിക്കണത്. പിന്നെ അതൊക്കെ ഞാൻ വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ജലദോഷം ആയതുകൊണ്ട് ശരിക്കും വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റണില്ല കേട്ടോ. പിന്നെ ആണ് ഞാൻ വീഡിയോ ഇന്നലെ ഇടാത്തതുകൊണ്ട് പിന്നെ ഇന്ന് ഇട്ടെന്ന് മാത്രം. പിന്നെ അത് തേങ്ങ ഒക്കെ ഇട്ട് നെയ്യിലൊക്കെ ഞാൻ വാട്ടിയെടുക്കുകയാണ്. ഇതിനിടയിൽ മക്കളൊക്കെ വന്ന് ഒപ്പം നിൽക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കട്ടെ. പിന്നെ കാര്യമായിട്ടൊന്നും ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. ഒന്നാമത് നല്ല തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ട്രൈപ്പോഡ് എടുത്തിട്ടില്ലല്ലോ. ഓരോരുത്തരെ വയറ്റിൽ നടക്കണം കേട്ടോ. അതൊന്ന് എടുത്തരോ എടുത്തരോ എന്ന് വെച്ചിട്ട് അങ്ങനെ അതാ മൊത്തത്തിൽ എല്ലാവർക്കും ഉള്ളതൊക്കെ ഞാൻ എടുത്ത് ടേബിൾ മേലൊക്കെ സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കണം. ഇനിയിപ്പോൾ എല്ലാവരും ഒന്ന് ചായ കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞങ്ങൾ സിറ്റൗട്ടിൽ ഇരുന്നാണ് ചായ കുടിക്കട്ടെ.